വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സത്യാഗ്രഹ സമരം നടത്തും. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, മണൽ വാരൽ ഉടൻ പുനരാരംഭിക്കുക, നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
എം എൽ എമാരായ K U Jenish Kumar, V K Prashanth, K T Jaleel, V Joy, മുൻ M L A M V Jayarajan എന്നിവർ വിവിധ ദിവസങ്ങളിലെ സമരം ഉദ്ഘാടനം ചെയ്യും. കെട്ടിട നിർമ്മാണ മേഖല പ്രതിസന്ധികളെ നേരിടുന്നു. ലാഭകരമല്ലാത്ത വ്യവസായമായി മാറുന്നതിനാൽ നിർമ്മാണ മേഖലയിൽ പണം മുടക്കാൻ ആരും തയ്യാറാകുന്നില്ല. പുതിയ കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, വീടുകൾ എന്നിവയുടെ നിർമ്മാണവും കുറഞ്ഞു. നിലവിൽ നാമമാത്ര നിർമ്മാണങ്ങൾ മാത്രമാണുള്ളത്. പ്രവാസികളും ബിസിനസ്സുകാരും കർഷകരും പണം നിക്ഷേപിക്കാൻ തയ്യാറല്ല. വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണം. നിർമ്മാണ സാമഗ്രികളുടെ ഇറക്കുമതി മുഴുവനായും മാഫിയകളുടെ കൈകളിലാണ്. ഇവരുടെ ഇഷ്ടപ്രകാരമാണ് വിൽപ്പന നടത്തുന്നത്. സംസ്ഥാനത്ത് ഉടനീളം ഏകീകരിച്ച വില ഏർപ്പെടുത്തണം. വിലക്കയറ്റം തടയാൻ വില നിയന്ത്രണാധികാര സമിതി രൂപീകരിക്കണം. പ്രകൃതി ചൂഷണം ഒഴിവാക്കുവാൻ ക്വാറി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കണം. ഇതിന് പരിഹാരമായി മണൽവാരൽ പുനരാരംഭിക്കണം. സർക്കാരിന്റെ കെ സ്മാർട്ട് സംവിധാനത്തെ സംഘടന സ്വാഗതം ചെയ്യുന്നു. കൈക്കൂലി ഒഴിവാക്കുവാനും ബിൽഡിംഗ് പെർമിറ്റ് നൽകുന്നത് സുതാര്യമാക്കുവാനും ഇതിലൂടെ സാധിക്കും. നിലവിലുള്ള തകരാറുകൾ പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ കെ സ്മാർട്ട് നടപ്പിലാക്കണം. അപേക്ഷിക്കുന്ന ഉടൻ പെർമിറ്റ് ലഭിക്കാൻ ആവശ്യമായ രീതിയിൽ സോഫ്റ്റ്വെയർ മാറണം. സൈറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യം കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പഞ്ചദിന സത്യാഗ്രഹം സംഘടിപ്പിക്കുകയാണ്. കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികൾ ഉന്നയിച്ചുകൊണ്ടാണ് സംഘടന സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുക, മണൽവാരൽ ഉടൻ ആരംഭിക്കുക, സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഏകീകരിക്കുക, കെ സ്മാർട്ടിലെ അപാകതകൾ.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary Litheesh K Mathew, vice president M K Rajesh, P N Reji എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.